ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇന്ദു. ഞാനൊരു ഓൺലൈൻ മാർക്കറ്റിംഗ് ബിസിനസ് മെൻറ്ററാണ്. ഒപ്പം തന്നെ ഒരു രജിസ്റ്റേഡ് നേഴ്സായിട്ട് യു കെയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ എൻ്റെ ഫാമിലിയും കുഞ്ഞുങ്ങളും ഒപ്പം ഇവിടെ ഞാൻ രണ്ട് വർഷമായിട്ട് താമസിക്കുന്നു. അപ്പോൾ ഓൺലൈൻ ബിസിനസ്സിനെ സംബന്ധിച്ച ആൾക്കാർക്കുള്ള സംശയങ്ങളാണ് ഞാൻ ലൈവ് ചലഞ്ചായിട്ട് ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ബിസിനസ്സിലേക്ക് വരുമ്പം നമ്മളിതിൻ്റെ ഇൻഫർമേഷൻസ് ഗാദർ ചെയ്യാൻ വേണ്ടി ഒരു വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ട്, അത് ഞങ്ങൾ ഓരോരുത്തരുടെയും വെബ്സൈറ്റ് ലിങ്കാണ് ബിസിനസ്സിലുള്ള ആൾക്കാരുടെ, അതിൽ പേരും ഇമെയിൽ അഡ്രസ്സും കൊടുക്കുമ്പോൾ ഒരു webinar കാണാൻ പറ്റുമെന്ന് സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അത് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇൻഫർമേഷൻ പറഞ്ഞു തരാൻ പറ്റാത്തത്, നിങ്ങൾ എന്തുകൊണ്ടാണ് webinar കാണാൻ പറയുന്നത് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു webinar കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു trial period ആണ്. അപ്പോൾ ആ ട്രയൽ പീരീഡിന്റെ കാര്യത്തിലും ആൾക്കാരുടെ സംശയം ഇത് തന്നെയാണ്, നിങ്ങൾക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാൽ പോരെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇത് കാണാൻ പറയുന്നത്? അതിനുള്ളൊരു ആൻസറാണ് ഇന്നുള്ള എൻ്റെ ലൈവിലുള്ള ലൈവ്. ഓക്കെ ഓക്കെ അപ്പം webinar എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു നയൻറ്റി മിനിറ്റ്സ് ഉള്ള ഇൻഫർമേറ്റീവ് സെഷനാണ്. അപ്പോൾ ഈ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള ഒരു ഓവർവ്യൂ നമുക്ക് കിട്ടും. എന്താണ് അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ്, എന്താണ്, എത്രത്തോളം ഇൻകം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം ആ ഒരു വെബിനാറിലൂടെ നമുക്ക് കുറച്ച് ആൾക്കാരുടെ ടെസ്റ്റിമോണിയൽസ് കാണാൻ പറ്റി, ബിസിനസ്സിൽ വന്നിട്ട് അവർക്കുള്ള ചേഞ്ച്, അവർക്ക് എത്രത്തോളം ഇൻകം കിട്ടി എന്നുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് ഒരു ബേസിക് ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ഈ ബിസിനസ് എത്രത്തോളം വർത്തിയാണ്, ഇത് വർക്കിംഗ് ആണോ എന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ. അപ്പം അത് കഴിഞ്ഞിട്ടാണ്, അത് കഴിഞ്ഞ് മുന്നോട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ആൾക്കാരോടാണ് നമ്മൾ നമ്മൾ അതിനിടയിൽ ആൾക്കാർക്കുള്ള കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ മറുപടി ഉറപ്പായും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ trial period suggest ചെയ്യുക. trial period കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു thirty days trial ചെയ്തിട്ടാണ് ഓരോ ആൾക്കാരും ബിസിനസ്സിലേക്ക് വരിക. അപ്പോൾ ട്രയലിൽ കൂടെ നമ്മൾ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷനും ഗാദർ ചെയ്തിട്ട് ആണ് ഡിസിഷൻ എടുക്കുന്നത്, നമുക്ക് ഈ ബിസിനസ് സ്യൂട്ടാണോ മുന്നോട്ട് പോകണോ എന്നുള്ളത്. അപ്പം എന്താണ് ട്രയലിൽ കിട്ടുക എന്ന് വെച്ചാൽ, ബിസിനസ് സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് എ ടു ഇസഡ് കാര്യങ്ങളും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക ചെയ്യുന്നത്, നമ്മളല്ല ഈ ഒരു സിസ്റ്റം. അപ്പോൾ അയച്ചു കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ നമുക്ക് എന്താണ് ബിസിനസ്, ഏത് കമ്പനിയായിട്ടാണ് നമ്മൾ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്, നമുക്ക് എത്രത്തോളം ഇൻകം പൊട്ടൻഷ്യൽ ഉണ്ട് ബിസിനസ്സിൽ, പിന്നെന്താണ് ഇതിനകത്തൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതെന്താണ്, അത് ഏതൊക്കെ സ്ട്രാറ്റജിയിൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ ഏത് സമയം എടുത്തോ എടുത്തിട്ടോ കണ്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഡിസിഷൻ എടുക്കാം. പിന്നുള്ളത് ഈ ബിസിനസ് ബിസിനസ്സിലുള്ള എല്ലാ മെമ്പേഴ്സും ഉള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലേക്ക് നമ്മളെ ഇതിലേക്ക് വരുന്ന ആളിനെ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് അവിടെ ചെന്നിട്ട് കാണാൻ പറ്റും ഇതിൽ ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഏത് നാട്ടിലുള്ള ആൾക്കാരാണ്, ഏതൊക്കെ നാട്ടുകാരുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ പ്രൊഫഷനിലുള്ള ആൾക്കാരുണ്ട്, അവരെത്ര നാളായി വർക്ക് ചെയ്യുന്നു, അവർക്ക് എത്രത്തോളം ഇൻകം കിട്ടുന്നു, പിന്നെന്താണ് ഓരോരുത്തരുടെയും ടെസ്റ്റിമോണിയൽസ് നമുക്ക് കാണാം, ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെന്ന്, അങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളെല്ലാം അഡൽട്സ് ആണല്ലോ. അപ്പം നമുക്ക് ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് തന്നെ ഈ ബിസിനസ്സിന്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കാനും ഈ ബിസിനസ് നമുക്ക് കംപ്ലീറ്റ്ലി ഓൾറൈറ്റ് ആണോ എന്ന് ഡിസിഷൻ എടുക്കാനും ഒരു ഒരു മാസം ഹെൽപ്പ് ചെയ്യും. ഒരു മാസം കൊണ്ട് നമുക്ക് ഡിസിഷൻ എടുക്കാം. അപ്പോൾ ഈ ഒരു ട്രയൽ പീരീഡിന് one forty nine U S dollar ആണ് ആകുന്നത്. അപ്പം നമ്മൾ ഡിസിഷൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുവാണെങ്കിൽ ആ വൺ ഫോർട്ടി നയൻ നമുക്ക് ഈ ബിസിനസ്സിലെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പഠിക്കാനും വെബ്സൈറ്റ് ക്രിയേഷൻ അടക്കമുള്ള പല കാര്യങ്ങൾക്കായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യും. അതല്ല നമ്മൾ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ആ one forty nine totally refund ചെയ്യും. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുവാണെങ്കിൽ ഈ ട്രയൽ പീരീഡിൽ തന്നെ ഒരു കോച്ചിങ് കോൾ ഉണ്ട്. എക്സ്പെർട്ടായ ഒരു കോച്ചുമായിട്ട് നമുക്ക് സംസാരിച്ച് നമുക്ക് പറ്റുന്ന സ്ട്രാറ്റജി സെലക്ട് ചെയ്യാം. അപ്പോൾ അതാണ് trial period. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാതെ കാണാൻ പറയുന്നതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെബിനാറും ട്രയൽ പീരീഡും റെഡിയാക്കിയേക്കുന്നത് ഈ ബിസിനസ്സിലെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന വീഡിയോ കാണുന്നത്രയും ക്ലാരിറ്റി ഉറപ്പായും ഞങ്ങൾ ഒരാൾ എക്സ്പ്ലെയിൻ ചെയ്താൽ വരില്ല. തന്നെയുമല്ല, നയൻറ്റി മിനിറ്റ്സ് ഉള്ള വെബിനാറും രണ്ട് മണിക്കൂറുള്ള ഈ ഒരു ട്രയൽ പീരീഡും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ എത്രത്തോളം സമയമെടുക്കുന്നു നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പൊ നമ്മളിത് ഫ്ലെക്സിബിലിറ്റിയാണ് ഈ ബിസിനസ്സിൽ ഞങ്ങളെ ഏറ്റവും അട്രാക്ട് ചെയ്തിരിക്കുന്ന കാര്യം. അപ്പോൾ വൺ ടു ടു അവർ ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഊഹിക്കാം, ഒരാൾക്ക് വേണ്ടി നമുക്ക് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടായിരിക്കും, ഈ ഇരുന്ന് കേൾക്കുന്ന ആളിനെ സംബന്ധിച്ചും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് എത്ര നേരം ഇരുന്ന് ഇൻഫർമേഷൻ ഗാദർ ചെയ്യാൻ പറ്റും, നമ്മളതിൽ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കാൻ നമുക്ക് പറ്റില്ല. അത് തന്നെയുമല്ല, ഞങ്ങൾ ഈ പറഞ്ഞു വരുന്നതിന്റെ കൂട്ടത്തിൽ എന്തെങ്കിലും important points miss miss out ആയെന്നും വരാം വരാം. അപ്പൊ ഈ വീഡിയോസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തീരുമാനമെടുക്കുന്ന അത്രയും സ്മൂത്ത് ആവില്ല ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തന്ന തീരുമാനമെടുക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഇതായിട്ടും ഡിസിഷൻ എടുക്കാം. കാരണം നമുക്ക് അഡൽട്സ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, നമുക്കത് കണ്ടാൽ മനസ്സിലാക്കാനും തീരുമാനമെടുക്കാനും പറ്റാത്തതായിട്ട് ഒന്നുമുള്ളൊരു ബിസിനസ് അല്ല ഇത്. ഇതിലാരും നമ്മളെ പുഷ് ചെയ്യുന്നില്ല, ആരും നമ്മളെ ഇത് ചെയ്യണം എന്ന് നിർബന്ധിക്കുന്ന ഒന്നുമില്ല. നിങ്ങളാണ് ഡിസിഷൻ എടുക്കുന്നത്. ഞങ്ങളുടെ റോളെന്ന് പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ഇൻകം പൊട്ടൻഷ്യലും ഫ്ലെക്സിബിലിറ്റിയും ഓഫർ ചെയ്യുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഡിസിഷൻ എടുക്കുന്ന ഉറപ്പായും നിങ്ങൾ തന്നെയാണ്. അപ്പൊ അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് കാണാൻ പറയുന്നതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ബിസിനസ്സിനെ പറ്റിയോ ബിസിനസ്സിൽ എങ്ങനെ ചേരണമെന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഡൗട്ടുകൾ ചോദിക്കാം. ഉറപ്പായും അതിനുള്ള ക്ലാരിഫിക്കേഷൻസ് ഞങ്ങൾ തരുന്നതാണ്. പിന്നെ ഈ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഇൻഫർമേഷൻസ് ഉള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കാതെ കാണാൻ പറയുന്നതെന്നുള്ള ഒരു എന്താണ് വീഡിയോ ആണ്, അല്ലെങ്കിൽ അതാണ് ഞാൻ ഇന്നത്തെ ഒരു കണ്ടന്റായിട്ട് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം thank you for watching. See you tomorrow. Good night.